Hello guys, welcome back to Culinary Delight by Wafeeqa. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഈന്തും പിടി. അപ്പോൾ നമുക്ക് ഈന്തുപിടി ഉണ്ടാക്കിയാലോ? അപ്പോൾ ഈന്തിൻ്റെ കായ ഉണക്കി പൊടിച്ചിട്ട് കിട്ടുന്നതാണ് ഈന്തുപൊടി. അപ്പോൾ നമുക്ക് നേരെ ഉണ്ടാക്കല്ലേ. ഇത് നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. സാധാരണ പത്തിരി വെള്ളം തിളയ്ക്കുമ്പോൾ പൊടിയിട്ടിട്ട് ഉണ്ടാക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ ഈന്തുപൊടിയിലേക്ക് തിളച്ച വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അങ്ങനെയും ചെയ്യാം. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ചൂടിൽ തന്നെ കുഴച്ചെടുക്കുന്നതാണ് നല്ലത്. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കാരണം നമുക്ക് പിടിയാക്കി എടുക്കാനുള്ളതിനെ കൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ചാൽ പിടിയാവില്ല. അപ്പോൾ അതാ അത് കുഴച്ചെടുത്ത് പത്തിരിപ്പൊടി കുഴച്ചെടുത്ത പോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഷേപ്പാക്കാം. ഈ ഒരു ഷേപ്പിലാണ് അധികം ആൾക്കാർ ഉണ്ടാക്കാറ്. അപ്പോൾ ഞാനിതാ ഷേപ്പാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് ആവി കയറ്റാം. മാക്സിമം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒക്കെ മതിയാവും. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ സെറ്റാവും. രണ്ട് കപ്പ് ഈന്തുപൊടീൻ്റെ അളവാണ് ഞാൻ കാണിക്കുന്നത്. ഇതാ ഒരു ഒന്നര കപ്പ് തേങ്ങ ചിരകിയത് ഒന്ന് ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിലേക്ക് അര സ്പൂണ് പെരുംജീരകവും അതുപോലെ തന്നെ ഒരു അഞ്ചാറ് നമ്മുടെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പെരുംജീരകം അര സ്പൂണ്, പിന്നെ കരിവേപ്പില ഇട്ടിട്ട് നമുക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഒരുപാട് വറുക്കണ്ട, നമ്മൾ സാമ്പാറിനാക്കുന്ന പോലെ ഒന്നും ആക്കണ്ട, ജസ്റ്റ് ഒന്ന് കിട്ടിയാൽ മതി. പിന്നെ അപ്പോൾ ബീഫിലാട്ടോ ഉണ്ടാക്കുന്നത്. ബീഫ് ഞാനൊരു കിലോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതതാ കേകി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബീഫ് കറി ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയാൽ മതി. ചൂടായ കുക്കറിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നാല് നമ്മുടെ കറാമ്പു, പിന്നെ മൂന്ന് ഏലക്കായ, പിന്നെ നമുക്കൊരു ചെറിയ പീസ് പട്ട, ഇതെല്ലാം കൂടി ചൂടായി വന്ന ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് കോക്കനട്ട് ഓയിലാണ്, അതായത് വെളിച്ചെണ്ണ ആണ്. വെളിച്ചെണ്ണ ആകുമ്പോഴേ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമുക്കൊരു ഇത്തിരി ഉലുവ ഇട്ടതിന് ശേഷം ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ ഉലുവ ഒന്ന് പൊട്ടി വരുന്നത് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു വലിയ ഉള്ളിയാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തത്. എന്നിട്ട് നമുക്ക് നന്നായൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഈന്തുപിടിക്ക് ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പലരും പല രീതിക്കായിരിക്കും ഉണ്ടാക്കൽ. പിന്നെ പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്പൂണ് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അല്ലാണ്ടിട്ടാലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് നന്നായൊന്ന് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ ആക്കുക. പിന്നെ നമുക്ക് രണ്ട് നമ്മുടെ നമ്മുടെ പച്ചമുളകാണ് വേണ്ടത്. നമുക്ക് ഒന്ന് മുറിച്ചതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ തക്കാളിയാണ്. ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളിയാണ് ഞാൻ എടുത്തത്.
അപ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളിയും പിന്നെ നമുക്ക് കരിവേപ്പിലയും വേണം.
എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതാ കണ്ടില്ലേ, നന്നായി വഴറ്റി എടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അതിനിടയ്ക്ക് ഞാനൊരു അര സ്പൂൺ മീറ്റ് മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പെപ്പറും കൂടി ഇട്ട് കൊടുക്കണേ. പിന്നെ കാൽ സ്പൂൺ ഗരം മസാലയും.
എന്നിട്ട് വലിയ വെള്ളമൊഴിക്കാം.
ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം മിക്സ് ആക്കിയിട്ട് നമുക്ക് നമ്മുടെ ബീഫ് കേക്ക് വെച്ച ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ബോൺലെസ് ആണ് എടുത്തിട്ടുള്ളത്.
ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചിട്ടൊരു അഞ്ച് വിസിലാണ് ഞാൻ വരുത്തിയിട്ടുള്ളത്. അപ്പം ഓരോ ബീഫിൻ്റെ വേവ് അനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട് സെറ്റ് ചെയ്യുക വിസിലിൻ്റെ അളവ്. അപ്പം ഞാനിത് അടച്ച് വെക്കുന്നുണ്ട്.
ഇനി നമുക്ക് രണ്ടോ നാലോ ഇട്ട് തന്നെ നോക്കാം.
ഇനി നമുക്ക് വറുത്ത് വെച്ച തേങ്ങ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ വെള്ളമൊന്നും ആഡ് ചെയ്യാണ്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡിയാണേ.
നമ്മളുടെ ബീഫ് കറി ശരിയായപ്പോൾ നോക്ക് കഴിച്ച്.
ഇതിപ്പിനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആവി കയറ്റിയ നമ്മുടെ ഈന്തും പൊടിയും ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
നന്നായിട്ട് ഉടഞ്ഞു പോവാണ്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ച തേങ്ങന്റെ പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓണാക്കാൻ മറക്കരുത്. ഒന്ന് മിക്സ് ചെയ്തൊന്ന് ചൂടാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് എല്ലാത്തിലേക്കും ആ ഒരു നമ്മുടെ ടേസ്റ്റൊക്കെ ഒന്ന് പിടിച്ച് വന്നാൽ നമുക്കിത് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ടേസ്റ്റ് നോക്കാം. ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് വീണ്ടും ഇടാം, നിങ്ങളെ ഉപ്പിനനുസരിച്ച് ഇടാം. അപ്പോൾ നമ്മുടെ ഈന്തുംപൊടി ഇവിടെ റെഡി. ഈന്തുംപൊടി കിട്ടുന്നവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.